ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. രാമ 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 പാഹി മാം. രാമ രാമ പാഹി മാം മുകുന്ദ രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനം, ശാന്തി, ആയുരാരോഗ്യം, സർവകൃപയും ഈശ്വരനിൽ നിന്നുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളുടെ പേരുകൾ, രാമായണം വായിച്ച മക്കളുടെ പേരുകളെന്ന് പറയട്ടെ. രാധ ശിവാനന്ദൻ, ഗീതാ നായർ, നിർമ്മല പവിത്രൻ, ജയ അനിൽ, ബിജു ബാബു, വത്സല ചെല്ലപ്പൻ, ജഗദമ്മ, രുക്മിണി മോഹൻ, ഗീത കൈലാസ്, അജയ് കൃഷ്ണൻ. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ, കമൻസുകൾ ഞാൻ ഭഗവാനെ കേൾപ്പിച്ചു. നല്ല അഭിപ്രായങ്ങളുണ്ട്. അജയ്, അതായത് ഇപ്പോൾ പറഞ്ഞ കൊച്ചെന്തുവാ, ആ അജയ് കൃഷ്ണ, അതൊക്കെ നിർമ്മല, എല്ലാവരുടെയും ഓരോ കമൻസുകളെല്ലാം ഞാൻ ഭഗവാനെ അപ്പോഴപ്പോഴേ എഴുതിയിട്ട് പേര് മാത്രമേ എഴുതിച്ചുള്ളൂ. അത് അന്നേരം തന്നെ വായിച്ച് കേൾപ്പിച്ചു ഭഗവാനെ. രാമായണത്തിൻ്റെ മക്കൾ ചിലപ്പം മറ്റേത് കാണത്തില്ല, അതുകൊണ്ടാണ് ഞാനിത് ഇപ്പം എടുത്ത് പറഞ്ഞത്. ഇവ ഇത് ഒരുപാട് വേറെ മക്കൾ വായിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും ഇത് വായിച്ച് മനസ്സിലാക്കണം, നമുക്ക് അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഭക്തി വർദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ തന്നെ പറയുന്നുണ്ട്, ഭക്തി എന്നിയേ ഒരു മുക്തൻ എന്നിയേ എന്നിട്ട് മുക്തനല്ലെങ്കിൽ ഭഗവാനെ കണ്ടു കിട്ടുകയില്ല. നമുക്ക് എന്ത് വേണം അപ്പോഴും ഭക്തി വന്നെങ്കിലേ മുക്തനാവാൻ പറ്റൂ. മുക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്തിലെ സർവ്വകാര്യത്തിൽ വിടുതൽ പ്രാപിക്കണം, അത് ത്യജിക്കണം മനസ്സുകൊണ്ട്. അന്ന് അങ്ങനെ അത് മനസ്സിൽ നിന്ന് ആ ഭ്രമം ഒഴിഞ്ഞു പോയെങ്കിൽ നമുക്ക് മുക്തനാ അങ്ങനെ മുക്തനാവുന്നെങ്കിൽ മാത്രമേ നമുക്ക് മോക്ഷത്തിലേക്ക് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ബന്ധനമായി പോകും. എന്തെങ്കിലും ഒരു അല്പ കാര്യം മതി, ബന്ധനം ബന്ധനം വെച്ചാൽ കെട്ടായി പോകും. ആ കെട്ടിന് വേണ്ടി പിന്നെ ആ കെട്ട് അറുക്കാൻ വേണ്ടി പിന്നെ ഒരു ജന്മം ജനിക്കേണ്ടി വരും, ബാക്കി കിടക്കും. അതുകൊണ്ട് കർമ്മവാസന കിടക്കുന്നതുകൊണ്ടല്ല വീണ്ടും വീണ്ടും ജനിക്കുന്നത് നമ്മൾ. അതുകൊണ്ടാണ് പറയുന്നത് ഈശ്വരൻ്റെ അടുത്തേക്ക് കൈവല്യം പ്രാപിക്കണമെങ്കിൽ സർവ്വതും അത് നമുക്ക് ഇന്ന് ഇപ്പോൾ വായിക്കുന്നത് അതുണ്ട്. ശരഭംഗ മഹർഷിയുടെ കാര്യം വായിക്കുമ്പോൾ ഇന്ന് അതുണ്ട് അതിനകത്ത്. കാരണം ഭഗവാന് അദ്ദേഹം ചെയ്ത തപസ്സിൻ്റെ പുണ്യങ്ങളെല്ലാം ഭഗവാന് കൊടു കൊടുത്തിട്ടാണ് അദ്ദേഹം യാത്രയായത്. ഭഗവാനെ കണ്ടിട്ടേ യാത്രയാവുമെന്ന് പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ. അതിനൊരുപാട് കാലം തപസ് ചെയ്തിരുന്ന് ഭഗവാൻ വരുവോളം പറഞ്ഞു. അങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ ആ ചിന്ത നടന്നില്ലെങ്കിൽ പിന്നെ ജനിക്കുക. അതുകൊണ്ട് അദ്ദേഹം ഭഗവാൻ വരുവോളം തപസ് ചെയ്തിരുന്നു. പുണ്യം ഒരുപാട് കിട്ടി, പലതരത്തിലുള്ള പുണ്യങ്ങൾ കിട്ടി. അതെല്ലാം ഭഗവാന് മനുഷ്യാവതാരം എടുത്തുകൊണ്ട് ഭഗവാൻ ശ്രീരാമൻ ഇതെല്ലാം അദ്ദേഹം കൊടുത്തിട്ട് ഭഗവാനൊക്കെ നോക്കി ഇദ്ദേഹം ശ്രീ സീതയെ ശ്രീരാമനെ നോക്കി നോക്കി ഇരുന്നു കൊണ്ട് തന്നെ യാത്രയായി. ഇതെല്ലാം ഏൽപ്പിച്ചിട്ട് തപസ് പുണ്യം നമുക്കത് വായിക്കാം. കഴിഞ്ഞ തവണ നമ്മൾ വായിച്ചത് വിദ്യാധരന് മോക്ഷം കൊടുക്കുന്നതാണ്. വലിയൊരു രാക്ഷസനായിട്ട് വന്ന് ഭഗവാൻ പിന്നെ കൈ കൈയും കാലും എല്ലാം ഛേദിച്ച് തലയും ഛേദിച്ചപ്പോൾ അദ്ദേഹം ആകാശത്ത് തിളങ്ങി നിന്ന് വിദ്യാധരൻ അദ്ദേഹത്തിന് മോക്ഷമൊക്കെയായി. അപ്പോഴാണ് ഭഗവാൻ പറഞ്ഞത്, മുക്തൻ എന്നിയേ കണ്ടു കിട്ടുകയില്ല എന്നെ. മുക്തൻ എന്നിയേ, അതായത് മുക്തനല്ലെങ്കിൽ എൽ മറ്റ് ഈ ലോക കാര്യങ്ങളിലെല്ലാം നമ്മൾ മുക്തനാവണം, അതിൽ നിന്നെല്ലാം വിടുതൽ പ്രാപിക്കണം. അപ്പോഴേ ഈശ്വരൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുകും, അപ്പോഴേ ഭഗവാൻ നമുക്ക് കാണാൻ പറ്റും. അല്ലാതെ ഈ ലോക ജീവിതത്തിലേക്കുള്ള മനസ്സ് കിടന്നാൽ ഒരിക്കലും ആ മനസ്സിൽ നിന്ന് അത് കിടക്കുന്നിടത്തോളം കാലം ഈശ്വരനെ പ്രത്യക്ഷമാകാൻ പറ്റത്തില്ല. അതെല്ലാം ഒഴിഞ്ഞു പോയെങ്കിൽ മാത്രമേ ഹൃദയം ശുദ്ധമാവണം. മറ്റതെല്ലാം ചിന്തകളിങ്ങനെ കിടക്കൂലേ, എൻ്റെ കുഞ്ഞ് എൻ്റെ വീട് ഇങ്ങനെ എന്ത് ചെയ്യുമ്പോഴും നാമം ചെല്ലുമ്പോഴും എപ്പോഴും നമ്മൾ ചിന്ത ഇങ്ങനെയാണ്. അതിൽ നിന്നെല്ലാം മുക്തനാകാൻ മനസ്സുകൊണ്ട് ത്യജിക്കാണ്ട് ഭഗവാനെ പ്രത്യക്ഷമാകാനോ ദർശനം കാണാനോ പറ്റത്തില്ല. അതുകൊണ്ടാണ് മുക്തൻ എന്നീ അത് എന്താ ആ വിദ്യാധരൻ അങ്ങനെയുള്ള ആളായിരുന്നു. അതുകൊണ്ടാണ് ഭഗവാനെ ആ വനത്തിൽ വെച്ച് കാണാനും ഇടയായി. അദ്ദേഹത്തിന് മോക്ഷത്തിലേക്ക് പോയി. ഭഗവാനെ കണ്ടില്ലായിരുന്നു ഇപ്പോഴും അദ്ദേഹം ആ കാട്ടാളനായിട്ട് അവിടെ കിടക്ക രാക്ഷസനായിട്ട് കിടക്കൂലായിരുന്നു. അതുകൊണ്ടാണ് മുക്തൻ എന്നിയേ കണ്ടു കിട്ടുകയില്ല എന്നെ, ഭക്തി ഉണ്ടായാൽ ഉടൻ മുക്തിയും ലഭിച്ചിടും. അപ്പൊ ഭക്തി കൂടുമ്പോഴാണ് നമുക്ക് മുക്തനാവാൻ പറ്റും. അപ്പോൾ ഭക്തി വർദ്ധിക്കുമ്പോൾ നമുക്ക് ഭഗവാനേ എന്നുള്ള ചിന്ത വരും. അന്നേരം നമുക്ക് ഈ ലോകത്തിലെ ഒന്നും തന്നെ വേണമെന്ന് തോന്നത്തില്ല. അങ്ങനെ അങ്ങനെ നമുക്ക് ത്യജിക്കാൻ പറ്റും. അങ്ങ് ഭക്തി ഇല്ലാത്തടത്തോളം കാലം നടക്കുകയില്ല. ഈശ്വരനുള്ള കൃപ അങ്ങോട്ട് ഉള്ളിൽ വന്നു എന്ന് വരുമ്പോൾ മറ്റുള്ളൊന്നും നമുക്ക് താല്പര്യം തോന്നാതെ വരും. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് ഒഴിയാൻ പറ്റും. അല്ല പിടിച്ചു പറിച്ചെടുക്കുന്ന കല്ലിത്, ഇത് ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ച് നമ്മൾ തനിയെ അതിൽ നിന്ന് ബന്ധം അറ്ററ്റ് പോകും. അതാണ് ജ്ഞാനമാകുന്ന വാളെന്ന് പറയുന്നത്. അറിവ് നേടി വരുമ്പോഴാണ് അതാ ജ്ഞാനം. അപ്പോൾ ഭക്തി കൂടെ വരുമ്പോഴത്തേക്ക് ആ ജ്ഞാനമാകുന്ന വാളാന്ന് പറയുന്നത് എന്തോ ഒരു കത്തി, ഇരുമ്പിൻ്റെ വാളല്ലത്. ആ ഭക്തിയാകുന്ന ആ അറിവാകുന്ന ജ്ഞാനം വരുമ്പോൾ ഭക്തി വർദ്ധിക്കുമ്പോൾ എല്ലാത്തിനും നമുക്ക് വിരമിക്കാൻ, എല്ലാ ലോകകാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടാന്ന് വയ്ക്കും. അതുകൊണ്ട് ഭക്തി ഉണ്ടായാലോ ഉടൻ തന്നെ മുക്തിയും ലഭിച്ചിടും, മുക്തനാവാം. രാമനോട് അനുജ്ഞയും കൈക്കൊണ്ട് വിദ്യാധരൻ കാമലാഭേന പോയി നാഗലോകവും പുക്കാൻ അദ്ദേഹം സ്വർഗത്തേക്ക് പോയി. ഇക്കഥ ചൊല്ലി സ്തുതിച്ചിടുന്ന പുരുഷന് ദുഷ്കൃതം അകന്ന മോക്ഷത്തെയും പ്രാപിച്ചിടാം. അതാ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചതിന്. നമുക്ക് ശരഭംഗ മന്ദിര പ്രവേശം. ഭഗവാൻ അങ്ങനെ സീതയും ലക്ഷ്മണനും ഭഗവാനും കൂടെ ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോകുന്നതാണ് ഇനി വായിക്കേണ്ടത്. രാമലക്ഷ്മണന്മാരും ജാനകി താനും പിന്നെ ശ്രീമയമായ ശരഭംഗ മന്ദിരം പുക്കാർ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് ചെന്നു. സാക്ഷാൽ ഈശ്വരനെ മാംസേക്ഷണങ്ങളെ കൊണ്ട്, മാംസ ഈക്ഷണം കൺ ഈക്ഷണം വെച്ചാൽ കണ്ണ്, മാംസം, നമ്മുടെ പുറമേയുള്ള കണ്ണ്, ബാഹ്യമായ ഈ പുറം കണ്ണുകൊണ്ട് ഭഗവാനെ കണ്ടു മഹാമുനി, ആ ശരഭംഗ മഹർഷി. അതാണ് സാക്ഷാൽ ഈശ്വരനെ യഥാർത്ഥത്തിൽ പരമാത്മാവല്ലേ ശ്രീരാമൻ. അതുകൊണ്ട് ഈ പുറമേയുള്ള കണ്ണുണ്ട് അവർക്കൊക്കെ ശ്രീരാമൻ അന്ന് ഉള്ളതുകൊണ്ട് പുറം കണ്ണുകൊണ്ട് കാണാം, അല്ലെങ്കിൽ അകക്കണ്ണുകൊണ്ടല്ലേ കാണാൻ പറ്റൂ. അതുകൊണ്ട് സാക്ഷാൽ ഈശ്വരനെ മാംസേക്ഷണങ്ങളെ കൊണ്ട് വീക്ഷ്യ കണ്ട് താപസവരൻ പൂജിച്ചു ഭക്തിയോടെ, ഭഗവാനെ പൂജിച്ചു, ഭക്തിയോടെ പൂജിച്ചു. കന്ദപക്വാദികളാൽ ആതിഥ്യം ചെയ്തു, ചിത്താനന്ദം ഉൾക്കൊണ്ടു ശരഭംഗനും അരുൾ ചെയ്തു. അത് കിഴങ്ങും പഴങ്ങളും ഇതൊക്കെ കൊടുത്ത് ആഹാരം ആതിഥ്യം ചെയ്ത് അത് അതൊക്കെ ഭഗവാനെ നേദിച്ച് കൊടുത്തിട്ട് ചിത്താനന്ദം ഉൾക്കൊണ്ട് മനസ്സിന് അത്രത്തോളം ആനന്ദത്തോടു കൂടി ശരഭംഗ മഹർഷി പറയുന്നു, ഞാൻ അനേകം നാളുണ്ട് പാർത്തിരിക്കുന്നിതത്ര. ഭഗവാനെ ഞാൻ അനേക നാളുകൊണ്ട് കാത്തിരിക്കുന്നു, പാർത്തിരിക്കുന്നു. ജാനകിയോടും നിന്നെ കാണുന്നതിന് ആശയാലേ. ഇങ്ങനെ അവതരിക്കുമെന്ന് മഹർഷിമാർക്കറിയാം, ദിവ്യദൃഷ്ടി കൊണ്ടറിയാം. അപ്പോൾ ഞാൻ ഒരുപാട് നാളുകൊണ്ട് നിന്നെ കാത്തിരിക്കുന്നു, നിന്നെയും ജാനകിയും കാണാൻ. എന്തിനാ? ആർജവബുദ്ധിയ ചിരതപസ, അത്രമാത്രം ആർജവബുദ്ധി, അത്രമാത്രം ആർജിച്ച ബുദ്ധിയോട് ചിരതപസ, അനേക നാൾ ത ചിര കാലം, അനേക കാലം, അനേക കാലം തപസ് ചെയ്തിട്ട് എന്താ ബഹുതര ആർജിച്ചേനല്ലോ. ബഹു ബഹുതരം പല പല രീതിയിൽ ആർജിച്ചെന്താണ് പുണ്യം. അദ്ദേഹത്തിന് തപസ് മുഖാന്തരം ഒത്തിരി പുണ്യമുണ്ട് അയാൾക്ക്, അതെ ഈ മഹർഷിക്ക്. അതുകൊണ്ട് ആർജവ ബുദ്ധിയ ചിര തപസാ ബഹുതരം ആർ ആർജിച്ചേനല്ലോ പുണ്യ ഇന്നു ഞാൻ അവ എല്ലാം മർത്യനായി പിറന്നൊരു നിനക്ക് തന്നിടിനേൻ. അദ്യ ഞാൻ മോക്ഷത്തിനായി ഉദ്യോഗം പൂണ്ടേനല്ലോ. എനിക്കിനി എന്താ പറയാ, ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥലമാറ്റം കിട്ടുമെന്ന് പറയുന്ന പോലെ മഹർഷിക്ക് സ്ഥലമാറ്റം, മോക്ഷത്തിന് പോവുക, കൈവല്യം പ്രാപിക്കുക. അപ്പോൾ ഇവിടുന്ന് പോകുന്നു. അപ്പോൾ ഈ പുണ്യമൊക്കെ ആർക്ക് കൊടുക്കും? ഒരുപാട് തപസ് ചെയ്ത പുണ്യമുണ്ട്. ഇതെല്ലാം ശ്രീരാമനെ ഏൽപ്പിച്ചിട്ട് വേണം പോകാൻ. എന്തായാലും വെറുതെ കളയണ്ട. നമുക്കിപ്പം ഇപ്പം തന്നെ ഈ ഒരു പുസ്തകം ഇത് ഞാൻ ആർക്കെങ്കിലും കൊടുക്കാതെ പോയാൽ, ആർക്കെങ്കിലും ഏൽപ്പിച്ചാൽ അത് നഷ്ടപ്പെടാതെ അത് വിനിയോഗിക്കുക എന്ന് പറയുന്ന പോലെ അദ്ദേഹം ഒരു തപസ് ചെയ്ത പുണ്യമുണ്ട്. അത് ഭഗവാനെ കാത്തു കാത്തിരിക്കുക, ഇതെല്ലാം കൊടുത്തിട്ട് പോകണമെന്നും പറഞ്ഞു. അപ്പോൾ നോക്കി നോക്കി ഇരുന്നിട്ട് കാണാനും ഒരുപാട് നാൾ കാത്തിരുന്ന് അത്രയും നാളും കൂടെ തപസ് ചെയ്തപ്പോൾ എന്താ പറയുക, ആ ബഹുതരം ആർജിച്ചേനല്ലോ, ഒരുപാട് തപസ് പുണ്യം ആർജിച്ചേനല്ലോ, ആ എന്താ കരുതി കിട്ടി ആർജിച്ചെടുത്തു. അത് പുണ്യം ഇന്ന് ഞാൻ അവയെല്ലാം, ആ പുണ്യമെല്ലാം മർത്യനായി പിറന്നൊരു മനുഷ്യനാണല്ലോ ഭഗവാൻ പിറന്നത്, നാരായണൻ. അങ്ങനെ പിറന്നൊരു നിനക്ക് ഭഗവാന് തന്നിടിനേൻ അദ്യ ഞാൻ മോക്ഷത്തിനായി ഉദ്യോഗം പൂണ്ടേനല്ലോ. എൻ്റെ ഉദ്യോഗം മേലോട്ട് കയറ്റം മേൽക്കയറ്റം കിട്ടി അതിന് പോകാനായിട്ട് ഇതെല്ലാം നിന്നെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് പോകാൻ. അതുകൊണ്ട് നിന്നെയും കണ്ടു മമ പുണ്യവും നിങ്കലാക്കി എന്നിയേ ദേഹത്യാഗം ചെയ്യരുതെന്ന്. അപ്പം നിന്റെ എൻ്റെ ഈ പുണ്യമെല്ലാം നിങ്ങൾ തന്നിട്ടല്ലാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് കരുതി തന്നെ ഇരുന്നത്. ഈ ചെയ്തു കിട്ടിയ പുണ്യമെല്ലാം നിന്നെ കണ്ടിട്ട് ഈ പുണ്യമെല്ലാം നിന്നെ ഏൽപ്പിക്കാതെ എനിക്ക് പോകാൻ പറ്റാതെ ഇരിക്കുമായിരുന്നു. അപ്പം ഇപ്പൊ കണ്ടല്ലോ. അതുകൊണ്ട് നിന്നെയും കണ്ടു മമ എൻ്റെ, അതായത് ഈ മഹർഷിയുടെ പുണ്യവും നിങ്കലാക്കി പരമാത്മാവായി ശ്രീരാമങ്കലാക്കി എന്നിയേ അല്ലാതെ ദേഹത്യാഗം ചെയ്യത്തില്ല. അതാണ് നിഷ്ഠ. അതാണ് എന്നിയേ ആ പുണ്യമൊന്നും ഭഗവാന് കൊടുക്കാതെ ദേഹം ത്യജിച്ചു പോകാൻ ചെയ്യത്തില്ല, ചെയ്യരുതെന്ന് എന്ന് തന്നെ ചിന്തിച്ചു. അങ്ങനെ ഞാൻ ചെയ്യത്തില്ല, ഞാൻ എപ്പോഴെങ്കിലും ഭഗവാൻ വന്ന് കൊടുത്തിട്ടേ ഞാൻ പോകും, വന്നില്ലെങ്കിൽ ദേഹത്യാഗം ചെയ്യുന്നില്ല, പോകുന്നില്ല എന്ന് കരുതി ചിന്തിച്ച് ബഹുകാലം പാർത്ത് ഒരുപാട് നാളിങ്ങനെ പാർത്ത് പാർത്ത് ഇത് എപ്പോഴാ ഭഗവാൻ അവതരിക്കുന്നേ, വന്ന് കാണുന്നേ, എൻ്റെ ഈ പുണ്യമെല്ലാം ഏൽപ്പിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റൂ. കാരണം ആ ബന്ധനം കിടക്കുന്നത് ചിന്തിച്ചു പോയി. പിന്നെ ഇടയ്ക്ക് വെച്ച് കൊടുക്കാൻ പോയാൽ എന്ത് വരും? ആ കർമ്മത്തിൻ്റെ ഫലം, ആ വാസന കണ്ടിട്ട് പിന്നെ അതിനുവേണ്ടി ജനിക്കണ്ടേ? മഹർഷിക്ക് കൈവല്യം കിട്ടൂ. കൈവല്യം കിട്ടണമെങ്കിൽ ഈ ചിന്ത മാറിയിട്ടേ കൈവല്യത്തിലേക്ക് പോകാൻ പറ്റൂ, അല്ലെങ്കിൽ അല്ലാത്ത ലോകത്തിലേക്ക് പോകാനേ പറ്റൂ. എന്നിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ തിരിച്ച് ഭൂമി വന്ന് പിന്നെ ശ്രീരാമഭഗവാൻ ഈ പുണ്യം കൊടുക്കാനായിട്ട് വരണം. അതുകൊണ്ട് ആ ബന്ധനം അറ്റ് പോകണം. ഈ ചിന്തിച്ച ചിന്തയാണ്, അത് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും ബന്ധനമാണ്, കൊടുക്കാന്ന് ചിന്തിക്കുന്നത് ബന്ധന, പറയുന്നത് ബന്ധന, പ്രവൃത്തി എല്ലാം അങ്ങനെയാ. അതുകൊണ്ട് ഇദ്ദേഹം മനസ്സുകൊണ്ട് ചിന്തിച്ചു പോയി, എനിക്ക് പിന്നെ മേൽക്കായിട്ട് ഉദ്യോഗ ഉദ്യോഗം മാറ്റി കൈവല്യത്തിലേക്ക് പോകണം, പക്ഷേ എൻ്റെ പുണ്യെല്ലാം ഭഗവാനിൽ കൊടുത്തിട്ടേ പോകാൻ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ പോകത്തില്ലെന്ന് ചിന്തിച്ചു പോയി. അങ്ങനെ കാത്ത് കാത്ത് ഒരുപാട് കാലം തപസ് ചെയ്ത് പിന്നും അങ്ങനെ ഇരിക്കും, പാർത്ത് പാർത്ത് നോക്കി നോക്കിയിരുന്ന് ചിന്തിച്ച് ബഹുകാലം പാർത്ത് ഞാനിരുന്നിതു ബന്ധവും അറ്റു കൈവല്യത്തെയും പ്രാപിക്കുന്നത്. അപ്പോൾ ഇപ്പം വന്നപ്പോൾ എൻ്റെ ബന്ധ ബന്ധമറ്റ് ബന്ധനം, കാരണം ഈ കൊടുക്കാന്ന് ഇതെല്ലാം ഏൽപ്പിക്കണമെന്ന് പറയുന്നതൊരു ബന്ധനമാണ് കൊടുത്തില്ലെങ്കിൽ. അതുകൊണ്ട് അത് ഞാനിപ്പോൾ സാധിച്ചു. എനിക്കിപ്പോൾ ഇനി കൈവല്യത്തിലേക്ക് കടക്കാം, കൈവല്യത്തെ ഞാൻ പ്രാപിക്കുന്നേ. അതുകൊണ്ട് എനിക്കിനി ഇവിടേക്കുള്ള ശ്രദ്ധയേ വേണ്ട. ഭൂമി എന്നുള്ള ഒരു ഒരു സൂചി മുന പോലും ഇനി അദ്ദേഹത്തിൻ്റെ കൈ കയ്യിലില്ല, മനസ്സിലില്ല, എല്ലാം എല്ലാം ഒഴിഞ്ഞു. അതുകൊണ്ട് എനിക്കിനി കൈവല്യത്തെയും പ്രാപിക്കുന്നേൻ. യോഗീന്ദ്രനായ ശരഭംഗനാൻ തപോധനൻ യോഗേശനായ രാമൻ തൻപദം വണങ്ങിനാൻ. അങ്ങനെ യോഗീന്ദ്രനാണ് ഇദ്ദേഹം. എന്നാലല്ലേ അങ്ങനെ വിചാരിക്കാൻ പോകാൻ പറ്റും. മഹർഷിമാർക്ക് സന്യാസിമാർക്കൊക്കെ നമുക്ക് ചിന്തിക്കുമ്പോൾ പോകാം, പോണ്ടാന്നെങ്കിൽ അവിടെ ഇപ്പം ഭഗവാൻ വന്നേ പോകണമെന്ന് പറയുമ്പോൾ അങ്ങനെ ഇരുന്ന് എപ്പം ചിന്തിക്കുന്ന അവർക്ക് പോകണം തോന്നുമ്പോൾ പോകാം. അങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ബന്ധവും മറ്റ് കൈവല്യത്തെയും പ്രാപിച്ചിട്ട് യോഗീന്ദ്രനായ ശരഭംഗനാം. അപ്പം യോഗീന്ദ്രനാണ് ശരഭംഗ മഹർഷി. അങ്ങനത്തെ ആ തപോധനൻ യോഗേശനായ രാമൻ, ശ്രീരാമനും യോഗേശനാണ്, ഭഗവാൻ നാരായണനാണല്ലോ. അങ്ങനെയുള്ള ഭഗവാനെ തൻപദം വണങ്ങിനാൻ, ഭഗവാന്റെ പാദമൊക്കെ വണങ്ങി ഈ മഹർഷി.
ചിന്തിച്ചിടുന്നേൻ അന്തസന്തതം ചരാചര ജന്തുക്കൾ അന്തർഭാഗേ വസന്തം ജഗന്നാഥം. അങ്ങനെ പ്രാർത്ഥിക്കും അദ്ദേഹം വണങ്ങിയിട്ട്. എന്താ പറയാ, ചിന്തിച്ചിടുന്നേൻ അന്തസന്തതൻ എപ്പോഴും എങ്ങനെയാ ഭഗവാൻ ചരാചരത്തിൻ്റെ എല്ലാം ഉള്ളിൽ അന്തർഭാഗേ നമ്മുടെ എല്ലാം അന്ത അന്തരംഗത്തിൽ വസന്തം ജഗന്നാഥം വസന്തമാണ്. എന്താ ഭഗവാൻ എപ്പോഴും വസന്തം, വസന്തകാലം എപ്പോഴും പുഷ്പിച്ചുകൊണ്ടിരിക്കും പുഷ്പങ്ങൾ. അതുപോലെ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ ഇങ്ങനെ വസന്തം ഉള്ളിലല്ല, ചരാചരങ്ങളുടെ ഉള്ളിലാണ് പരമാത്മാവാ ശ്രീരാമൻ. അങ്ങനെയുള്ള ഭഗവാനെ ജഗന്നാഥ ശ്രീരാമം ദൂർവാദള ശ്യാമള അംബോജാക്ഷം ക്ഷീരവാസസം ജടാമകുടം ധനുർധരം. അങ്ങനെ ക്ഷീര എന്തോ മരവുരിയും ജടാ ജട ജടാമകുടം കിരീടവും മകുടങ്ങളെ എന്തോ ജടയും മുനിവേഷമല്ലേ. അങ്ങനെയുള്ള ഭഗവാൻ ധനുർധരം വില്ലും അമ്പും സൗമിത്ര സേവം. ഭഗവാനെ ആരാ സേവിക്കുന്നത്? ലക്ഷ്മണൻ. ലക്ഷ്മണ ലക്ഷ്മണന്റെ സേവ ലക്ഷ്മണൻ സേവിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാൻ. എന്നിട്ടോ ജനകാത്മജാ സമന സീതയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ശ്രീരാമനെ ആര് സേവിക്കുന്നു? ലക്ഷ്മണൻ. ശ്രീ സീതയോടൊത്ത് ശ്രീരാമനുമായിട്ട് ഇങ്ങനെ നിന്ന് സൗമുഖ്യ മനോഹരം. ഇത് മൂന്ന് പേരെ ഇങ്ങനെ കണ്ട് സേവിച്ചു നിൽക്കുന്ന ലക്ഷ്മണനെയും ശ്രീരാമദേവനെയും സീതാദേവിയും സൗമുഖ്യ മനോഹരം കരുണാരത്നാകരം. കരുണ കൊണ്ട് ചില രത്നമാണ് ഭഗവാൻ ശ്രീരാമൻ. അത്ര കരുണാകരനാണ്, കരുണ ചൊരിയുന്ന ഭഗവാനാണ്, രത്നാകരനാണ്, രത്നമാണ്. അതാണ് അങ്ങനെയുള്ള ഭഗവാനെ എന്ത് അത്രയും ധ്യാനിച്ചിട്ട് എന്ത് ചെയ്യുന്നു? കുണ്ടഭാവമൊക്കെ അദ്ദേഹത്തിന് യാതൊന്നും പിന്നെ വിഷമമില്ല. എന്താ കാണാനുള്ളത് കണ്ടു, കൊടുക്കാനുള്ളത് കൊടുത്തു, ഇനി അവിടെ യാതൊരു കടപ്പാടുമില്ല. അതുകൊണ്ട് കുണ്ടഭാവമൊക്കെ നീക്കി സീതാ രഘുനാഥം കണ്ടു കണ്ടിരിക്കവേ ദേഹവും ദഹിപ്പിച്ചു. എന്തെങ്കിലും മനസ്സിന് വിഷമമുണ്ടോ? എല്ലാം എല്ലാ കാര്യം നിർവ നിർവഹിച്ചു, എല്ലാം മുക്തനായി കൈവല്യത്തിലേക്ക് പോകാം. ഇവിടെ യാതൊരു വിഘ്നങ്ങളും ഇനി ഭൂമിയിലില്ല. അതുകൊണ്ട് കുണ്ടഭാവം ഒരു കാരണം കാത്തു കാത്തിരുന്നയ്യോ എനിക്ക് കൊടുക്കുന്നതിന് എന്നാ എനിക്ക് പോകണ്ടേ പറഞ്ഞ ശ്രീരാമ ഭഗവാന് ഈ തപസ്സിൻ്റെ ശക്തി പുണ്യങ്ങളെ ഏൽപ്പിക്കണ്ടേ, അങ്ങനെ ചിന്തിച്ചതിനെ കൊടുക്കാതെ പോയാൽ കുണ്ടഭാവം വിഷമോ, അത് അങ്ങനെ പോകാൻ പറ്റത്തില്ല. വന്ന് കണ്ടു, സുഖമായി എല്ലാം ഏൽപ്പിച്ചു, പ്രാർത്ഥിച്ചു, വണങ്ങി സീതയും ശ്രീരാമനെയും കണ്ട് കണ്ടിരിക്കെ. അപ്പോൾ ഭഗവാൻ അത് ശ്രീരാമനെയും സീതയും ലക്ഷ്മണനെയൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് കണ്ടിരുന്ന് ധ്യാനിച്ച് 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 ദേഹം അങ്ങ് ദേഹം വെടിഞ്ഞങ്ങ് പോയി. എന്തൊരാനന്ദമാ ഭഗവാനെ കണ്ടുകൊണ്ട്. മക അന്ന് ശ്രീരാമൻ ദേഹം ഉള്ളതുകൊണ്ട് അങ്ങനെ. ഈ അല്ലാത്ത സന്യാസിമാരെ എൻ്റെ അച്ഛനെ പോലുള്ളവർ ഉള്ളം കണ്ടുകൊണ്ട് കണ്ട് കണ്ടിരുന്ന് അവരങ്ങ് പോകും. ഇന്ന ഇന്ന സമയത്ത് മരണമുണ്ടെന്ന് പറഞ്ഞു കൊടുക്കും, അതതിൻ്റെ അനുസരിച്ചിരിക്കും, അതിൻ്റെ കാര്യങ്ങൾ നോക്കും, കണ്ട് കണ്ട് ധ്യാനിച്ച് ധ്യാനിച്ച് അവരും ദേഹം വെടിഞ്ഞങ്ങ് പോകും. ഇതാണ് യോഗികൾക്ക് വരുന്ന കാര്യങ്ങൾ. അങ്ങനെ നമുക്കും യോഗാഭ്യാസത്തിൽ കൂടെ യോഗികളാവണം. എന്നാലേ അങ്ങനെ നമ്മൾ വിചാരിക്കുമ്പോൾ അങ്ങനെ ആകാതിരുന്നാലും കുഴപ്പമില്ല. എൻ്റെ അമ്മ യോഗി യോ എന്ന് വെച്ചാൽ യോഗാഭ്യാസം എടുക്കാത്ത ഭക്തിപൂർവ്വം ഇരിക്കുന്ന സന്യാസിനിയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അറിയാൻ പോകുന്ന സമയം ഒരു വിഷമവും ഇല്ലാതെ ആ സമയത്ത് ആരെയും ചിന്തിക്കാതെ എല്ലാം തെളിച്ചണക്ക ആരെങ്കിലും എന്ത് ചെയ്യാന്ന് എടുക്കുക, കാരണം ഒന്നിനും തിരക്കതൊന്നുമില്ല. മരണമെന്ന് അറിയുകയും ചെയ്യാം. കാരണം പറഞ്ഞാൽ നമ്മൾ കരയും. അതുകൊണ്ട് പറയാതെ ഞങ്ങളെ വെളിയിലോട്ട് ഇറക്കിയിട്ട് അമ്മയെ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെയാ ഏത് ഏത് രീതിയിലും നമുക്ക് ധ്യാനം നല്ലതാ. പക്ഷേ സമാധി പോലെ അമ്മയ്ക്ക് കണ്ണിൽ കൂടെ ഇത് കണ്ണ് ഒരു കണ്ണ് ഇച്ചിരി തുറന്നായിരുന്നേ, വായൊക്കെ ഇറുക്കി പൂട്ടി വെച്ചേക്കുമായിരുന്നു. കാരണം അപ്പുറത്തെ അമ്മാവൻ പറഞ്ഞ് ഈ ഏകാദശി എന്ന ആളുടെ മരണമെന്ന് പറഞ്ഞ ആ അമ്മാവൻ പറഞ്ഞു ഇച്ചിരി വെള്ളം കൊടു. കാരണം ഞാൻ മുറ്റത്തുനിന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കാണാം മോള് പറഞ്ഞ അമ്മാമ്മ എന്തോ ഒരു ഇത്. അപ്പോൾ ഞാൻ ഓടി നോക്കിയപ്പോൾ പോയി, ഒന്നുമില്ല. ഒരു അഞ്ച് സെക്കൻഡ് പോലും എടുത്തില്ല, അറിയുന്നില്ല, ഒന്നും പ്രശ്നം ഒരു പ്രശ്നവുമില്ല. അപ്പം ഈ അമ്മാവൻ എൻ്റെ ഞാൻ അപ്പം അന്നേരം അറിഞ്ഞെങ്കിൽ ഞാൻ കിടന്ന് കരഞ്ഞ അമ്മയ്ക്ക് തിരിച്ചു വരണ്ടേ, അങ്ങനെ കരയാമോ, എനിക്കറിയാമോ, അന്നേരം കരഞ്ഞു പോകത്തില്ല. അതുകൊണ്ടല്ലേ നമ്മളെ മാറ്റി നിർത്തുന്നത് ഭഗവാൻ. അങ്ങോട്ട് ഇറങ്ങുമ്പം കൊണ്ടങ്ങ് പോയി പെട്ടെന്ന്. അതുപോലെ ഇവിടെ ഭയങ്കര ചൂട്, അതുകൊണ്ടാണ് മുറ്റത്തോട്ട് ഇറങ്ങാൻ തിളയ്ക്കുന്ന ചൂട്, എൻ്റെ ദേഹം മൊത്തം പൊള്ളുക. ഓ എന്തോ ഇതിങ്ങനെ പറഞ്ഞ് ഞാൻ അങ്ങനെ മുറ്റത്തോട്ട് ഇറങ്ങിയതാ. അപ്പോഴാണ് അതെന്തിനാ വിഷ്ണുദൂതന്മാർ വരുമ്പോൾ അത്ര ചൂടാ, അല്ല അതുകൊണ്ടാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലാവുന്നത്. അത് പോകെ പോകെ മനസ്സിലാവും അതാ സംഭവം എന്ന്. അപ്പോൾ എന്താ കൊണ്ടുപോകാൻ നമ്മൾ നിൽക്കുമ്പം കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു അനക്കം നമ്മൾ ഒന്ന് മനസ്സിലായാൽ നമ്മൾ കൂവി വിളിക്കും. അപ്പം ഈ പോണയാൾ തിരിഞ്ഞു നോക്കും. അത്ര ശക് അത്രയ്ക്കും അതിലേക്ക് ഉറച്ച മനസ്സിലയ്യോ എൻ്റെ കൊച്ചു കാര്യം ഒന്ന് ചിന്തിച്ചാൽ പിന്നെ പോയി, തിരിഞ്ഞ് നോക്കിക്കൂടാ. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, അമ്മ അമ്പാനെ ഇച്ചിരി അമ്മയ്ക്ക് ഇച്ചിരി വെള്ളം കൊടു. ഞാനും പറയാം, അമ്മയും അച്ഛനൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് മരണസമയത്തൊന്നും വെള്ളം കൊടു. പക്ഷേ ഇവിടെ മരിച്ചു പോയി. അപ്പം നോക്കിയപ്പോൾ അദ്ദേഹം പറയത്തില്ലേ, ആ പെണ്ണ് ഇച്ചിരി വെള്ളം പോലും കൊടുത്തപ്പോൾ അതിന് ഞാൻ വെറുതെ അഭിനയം കാണിച്ചു. കാരണം എൻ്റെ അടുത്ത് അമ്മയും അച്ഛനും പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും മരണസമയത്ത് ജീവൻ പോകേണ്ട സമയത്ത് തടസ്സപ്പെടും വെള്ളം കൊടുത്താൽ. വെള്ളം ഇറക്കുമോ ജീവൻ പോവുമോ, രണ്ടും കൂടെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് അങ്ങനെ ദാഹമൊന്നും ഇല്ലല്ലോ, ഏതാ കഞ്ഞിയെ കൂട്ടിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ അമ്മാവൻ പറഞ്ഞവർക്ക് ഞാൻ ഒരു കരണ്ടിൽ വെറുതെ അപ്പോഴെന്തോ വാ അടച്ച് പൂട്ടി ഇറുക്കി വെച്ചേക്കുവാ, മപ്പ് ഇറുക്കി വെച്ചേക്കുവാ. അപ്പോൾ മനസ്സിലാക്കാൻ വാ കൊണ്ടല്ല ശ്വാസം പോയത്, കണ്ണിക്കൂടായിരുന്നു. ഒരു കണ്ണിച്ചിരി തുറന്നിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് മനസ്സിലായി നല്ലൊരു മരണം ഏകാദശിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ ഇത് പറഞ്ഞു വരുന്നേ, നമുക്ക് അങ്ങനെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കണം. നമ്മൾ ഈശ്വരന് ഈശ്വരന് നമുക്ക് വേണം. നമ്മളെ കാര്യം എല്ലാം നിർവഹിച്ചു തരാൻ നമ്മുടെ നമുക്ക് ഭയപ്പെടുത്താതെ ഭഗവാൻ നമ്മളെ മരണത്തിൽ കൊണ്ട് അതൊക്കെ പറയാൻ ഭഗവാൻ എല്ലാം കേൾക്കത്തില്ലയോ. ആത്മാർത്ഥമായിട്ട് നമ്മൾ ഭഗവാനെ സ്നേഹിച്ചാൽ എന്തും നമ്മുടെ കാര്യം സാധിച്ചു തരും. അതാണ് ഈശ്വരൻ. അപ്പോൾ ഇങ്ങനെ കുണ്ടഭാവമൊക്കെ നീക്കി സീതയാ രഘുനാഥം കണ്ട് കണ്ടിരിക്കുക ഭഗവാനെ, അത് സീതയും ശ്രീരാമനെ കൂടെ ഈ മഹർഷി കണ്ട് കണ്ട് ആനന്ദിച്ചിരുന്നും കൊണ്ട് തന്നെ അങ്ങ് ദേഹവും ദഹിപ്പിച്ചു. ദഹിപ്പിക്കുന്ന വെച്ചാൽ എന്താണ്? ദേഹം ജ്ഞാനമാകുന്ന ജ്ഞാനം അഗ്നിയാണ്, അഗ്നി ഇതില്ല. അപ്പോൾ അങ്ങനെ സ്വന്തമായി തന്നെ അദ്ദേഹം പോയി അങ്ങനെ ദഹിപ്പിച്ചു. ലോകേശ പദം പ്രാപിച്ചിടാൻ തപോധനൻ ആകാശമാർഗേ വിമാനങ്ങളും നിറഞ്ഞുതേ. അപ്പോൾ അദ്ദേഹം പോകുന്ന പോക്കിൽ ആകാശത്ത് വിമാനങ്ങളൊക്കെ വന്ന് നിൽക്കുമോ, ഭഗവാൻ അറിഞ്ഞൂടെ ഇങ്ങനെ പോ അവിടേക്കല്ലേ ചെല്ലപ്പോൾ അവിടുന്ന് എല്ലാവരും ദേവഗണങ്ങളെല്ലാം വന്ന് നിൽക്കും. അത്ര ഒരു സന്തോഷമാണത്, അത് ആനന്ദമാണ്. ഇവിടെ ഭൂമിയിലത്തെ കണക്കല്ല, അങ്ങനത്തെ സന്തോഷവും ആനന്ദമാണ്. അപ്പോൾ ലോകേശ പദം, ലോകേശനായിരിക്കുന്ന ഭഗവാന്റെ പദം പ്രാപിച്ചു ഈ ഈ മഹർഷി തപോധനൻ. ആകാശമാർഗേ വിമാനങ്ങളും നിറഞ്ഞുതേ.
നാഗേശാദികൾ പുഷ്പവൃഷ്ടിയും ചെയ്തിടിനാർ. അത്ര ആനന്ദമാണേ കേട്ടോ. എന്നിട്ടോ പാകശാസൻ പാദാംഭോജവും വണങ്ങിനാൻ. ദേവന്മാരെല്ലാം ദേവേന്ദ്രനും എല്ലാവരും സന്തോഷവും പുഷ്പവൃഷ്ടിയൊക്കെ നടത്തി. മൈഥില്യ സൗമിത്രിണ സൗമിത്രിണ താപസഗതി കണ്ട് കൗസല്യ തനയനും കൗതുകമുണ്ടായി വന്നു. അപ്പോൾ എന്താ ഈ മൈഥില്യ എന്ന് പറയുന്നത് സീത, സീതാദേവിക്കും സൗമിത്രണ ലക്ഷ്മണൻ, ലക്ഷ്മണനും താപസൻ ഈ മുനി പോയ വഴി ഗതി എങ്ങനെയാ പോകുന്നത് അത് അവർക്ക് കാണാം. ഇങ്ങനെ ഇത് കണ്ട് കണ്ടിരുന്നുകൊണ്ട് ഈ ഈ ദേവനെ ഭഗവാനെ കണ്ടുകൊണ്ടിരുന്നുകൊണ്ട് പോയി. അപ്പോൾ ഇവർ ഇവർക്ക് കാണാം ഈ പോകുന്ന ഈ വഴി ഈ എങ്ങനെയാ പോകുന്നത്. കാരണം ദേ ദേഹിയാണല്ലോ പോകുന്നത്, ദേഹമല്ലേ ഇവിടെ ഉള്ളത്. അപ്പം അങ്ങനെ പോയപ്പോൾ കൗസല്യാതനയനും കൗതുകമുണ്ട് ഈ പോകുന്ന കണ്ടവ ഗതി, ഈ പോകുന്ന ഗതി കണ്ട്. അപ്പോൾ സീതയ്ക്കും ലക്ഷ്മണനും ഭഗവാൻ കൗസല്യാതനയനാരാ? കൗസല്യയുടെ മകൻ ശ്രീരാമൻ. കൗതുകമുണ്ടായി വന്നു. തത്രൈവ കിഞ്ചിൽ കാലം കഴിഞ്ഞോരനന്തരം വൃത്രാരി മുഖ്യന്മാരും ഒക്കെ പോയി സ്വർഗം പുക്കാർ. അവരും അല്പകാലം സമയം കഴിഞ്ഞിട്ട് അവരും അവരുടെ ജോലിക്ക് പോയി, സ്വർഗത്തിലേക്ക് പോയി. വൃത്രാരി ദേവേന്ദ്രനൊക്കെ ദേവന്മാരൊക്കെ അങ്ങോട്ട് പോയി. മുനിമണ്ഡലാഗമനവും തദ്വാശ്ര തദ്വാശ്രമ പ്രവേശവും. ഇനി മുനിമണ്ഡലം, കാരണം അവിടെ ഇതിന് ശേഷം പിന്നെ ഭഗവാൻ അവിടെ ഇങ്ങനെ ശ്രീരാമൻ പിന്നെ കാനനത്തിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ് ഒരുപാട് നാനാ മുനികളും എല്ലാം അവിടെ അറിയുന്നു. കേട്ട് കേട്ട് എല്ലാവരും വരുക. ശ്രീരാമൻ പിന്നെ ഈ മഹർഷി പോയതിനു ശേഷം അവിടുന്ന് വേറെ ഒരുപാട് നാനാ മുനിമണ്ഡലം, അത് ഒത്തിരി ഒത്തിരി ആശ്രമം നിന്നെല്ലാം പർണ പർണശാലയിൽ നിന്നെല്ലാം ഓരോരോ മുനികൾ വന്ന് ഭഗവാന്റെ അടുക്കൽ വന്ന് കണ്ടിട്ട് അവരെ കൂടെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ദണ്ഡകാരണ്യ തലവാസികളായ മുനിമണ്ഡലം ദാശരഥി വന്ന് അത് കേട്ട് കേട്ട് ദണ്ഡകാരണ്യ തലവാസികളായ മുനികളാ, അത് പ്രധാനികളായ ദണ്ഡകാരണ്യ തലവാസികളായ അവിടുത്തെ തലവന്മാരായ മുനിമാരുണ്ടല്ലോ, കൊച്ചു കൊച്ചു മുനികളും വലിയ വലിയ മുനികളും. അതിൽ കേമന്മാരായ മുനിമാർ ദാശരഥി അത് ശ്രീരാമൻ വന്നെന്ന് കേട്ട് കേട്ട് ചണ്ഡനീതിത നീ ചണ്ഡദീധിതി കുലജാതനാം ജഗന്നാഥൻ, അത് സൂര്യകുലത്തിൽ ജനിച്ചവൻ അവതരിച്ചതാണ് ഭഗവാൻ അർക്കകുലം ദശരഥ മഹാരാ അയോധ്യയിൽ. അതിനാണ് ചണ്ഡനീതിഥി കുലജാതനാം ജഗന്നാഥൻ പുണ്ടരീകാക്ഷൻ ഭഗവാൻ ശ്രീരാമൻ തന്നെ കാണുവാനായി വന്നിടന് മുനിമാരെല്ലാം വന്ന് ഭഗവാനോട് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ് എല്ലാവരും കാണാൻ വന്നു. രാമലക്ഷ്മണന്മാരും ജാനകീ ദേവി താനും മാമുനിമാരെ വീണ് നമസ്കാരവും ചെയ്താൻ. എല്ലാവരും നമസ്കരിച്ചു ഇവര് മൂന്ന് പേരും. താപസന്മാരും ആശീർവാദം ചെയ്ത് അവകളോട് ആഭോഗാനന്ദ വിവശന്മാരായ അരുൾ ചെയ്താർ. അവർ സന്തുഷ്ടരായിട്ട് ആഭോഗാനന്ദ വിവശന്മാർ അത്രമാത്രം ഭഗവാനെയും സീതയെ കണ്ടപ്പോൾ ഈ മുനിമാർ സന്തോഷമായിട്ടിരിക്കുകയാണ്. താപസന്മാരെപ്പോഴും അവരെ വീണ് വണങ്ങി ഈ ദേ സീതയും ശ്രീരാമനും മൂന്ന് പേരും. അപ്പോൾ മുനിമാർ ആശീർവാദമൊക്കെ കൊടുത്തിട്ട് ആഭോഗാനന്ദ വിവശന്മാരെന്ന് വെച്ചാൽ എന്താ?
അത്രമാത്രം സന്തുഷ്ടരായിട്ട് അവർ അവർ പറയുന്നു, നിന്നുടെ തത്വം ഞങ്ങൾ ഇങ്ങറിഞ്ഞിരിക്കുന്നു, പന്നഗോത്തമ തൽപ്പേ പള്ളി കൊള്ളുന്ന ഭവാൻ. ഭഗവാൻ ആരാണെന്ന് തത്വം ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു മഹാമുനിമാർ പറയുന്നു. കാരണം പന്നഗോത്തമ തൽപ്പേ, പാമ്പിനെ ചുറ്റിട്ട് മെത്തയായി കിടക്കുന്ന പന അനന്തശയനൻ. അതുകൊണ്ട് പന്നഗോ ഉത്തമ തൽപ്പേ, ആ ആ ശയന ശയിക്കുന്ന പന്ന അത് അനന്തശയനായിട്ട് പള്ളി കൊള്ളുന്ന അത് ശയിക്കുന്നതാണെന്ന് ഞങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഭഗവാൻ നാരായണനാണെന്ന്, സീതാ ഭഗവതിയാണ്, ഇതൊക്കെയാണ് അവർ പറയുന്നത്. ആ മഹർഷിമാർ ഞങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ തത്വം ഞാൻ അറിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ധാതാവ് അർത്ഥിക്ക മൂലം ഭൂഭാരം കളവാനായി ജാതനായി ഇതു ഭുവി മാർത്താണ്ഡ കുലത്തിങ്കൽ. സൂര്യകുലത്തിൽ ഭഗവാൻ ജാതനായത് എന്ത് കാരണത്തിലാ? ധാതാവ് ബ്രഹ്മാവ് അർത്ഥിച്ചതുകൊണ്ട് ഭൂമിയുടെ ഭാരം കളയാനായിട്ട് ഈ രാക്ഷസന്മാരുടെ അധർമ്മം പെരുകിയതുകൊണ്ട് അവരെയൊക്കെ നിഗ്രഹിക്കാനായിട്ട് വന്നതാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. ഭൂമിയിൽ ജാതനായെന്നും ഞങ്ങൾ മനസ്സിലാക്കി. എവിടെ ഏത് കുലത്തിലാ? മാർത്താണ്ഡ കുല, സൂര്യവംശത്തിൽ, ദശരഥ മഹാരാജാവിൻ്റെ കുലത്തിൽ. അത് അത് മാർത്താണ്ഡ ആദിത്യകുലം, അർക്കകുലം. ലക്ഷ്മണനാകുന്ന ശേഷനും സീതാദേവി ലക്ഷ്മിയാകുന്നതല്ലോ. ഭരതശത്രുഘ്നന്മാർ ശംഖ ചക്രങ്ങൾ, അതായത് ലക്ഷ്മണൻ അനന്തനാണ്, സീതാദേവി ലക്ഷ്മിയാണ്, ഭരതശത്രുഘ്നന്മാരോ ശംഖചക്രങ്ങളാണ്. അങ്ങനെ എല്ലാം അവർ തന്നെ മനസ്സിലാക്കി. അതുകൊണ്ട് പറയുന്നു, ശ ലക്ഷ്മിയാകുന്നതല്ലോ സീതാദേവി. ഭരതശത്രുഘ്നന്മാർ ശംഖചക്രങ്ങൾ അഭിഷേക വിഘ്നാദികളും സങ്കടം ഞങ്ങൾക്ക് തീർത്തിടുവാൻ എന്ന് നൂനം. ഞങ്ങളുടെ സങ്കടങ്ങൾ തീർ ആ മഹാമുനിമാരുടെ സങ്കടം തീർപ്പാനാണല്ലോ അവിടേക്ക് ചെന്നത്. കാരണം ഒരുപാട് വിഷമങ്ങളുണ്ട് അവർക്ക്, മഹാമുനിമാർക്ക്. അവർക്ക് ഇഷ്ടികൾ യാഗം ചെയ്യാൻ പറ്റുന്നില്ല. ഇവരെല്ലാം കണ്ടാൽ അപ്പോഴേ രാക്ഷസന്മാരെ കൊന്നു തിന്നുന്നു. അതുകൊണ്ട് അവരുടെ സങ്കടം തീർപ്പാനാണ് വന്നെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾക്കറിയാം തത്വം, ഞങ്ങൾ മനസ്സിലാക്കി. ഭഗവാൻ ഇവിടെ അവതരിച്ചത് എന്താ കാരണം? സീതയാകുന്ന മഹാലക്ഷ്മിയാണ്. സീത അതായത് അനന്തനാണ് ശേഷൻ, ലക്ഷ്മണൻ അനന്തന് ശേഷം ഒന്നാണ്. ലക്ഷ്മണൻ അനന്തനാണ്. ഭഗവാൻ ശ്രീരാമൻ സാക്ഷാൽ പരമാത്മാവാണ്, നാരായണനാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സങ്കടം മഹാമുനിയെ പറയുന്നു, ഞങ്ങളുടെയൊക്കെ സങ്കടങ്ങൾ തീർക്കാനാണ് അവിടുന്ന് ഞ ഇവിടേക്ക് വന്നത്. നാനാ താപസകുല സേവിത ആശ്രമസ്ഥലം കാനനം കാണുവാൻ ആശ നീ കൂടെ പോന്നീടണം. അതുകൊണ്ട് ഈ മുനിമാർ ഭഗവാനെ വിളിച്ചു, ഞങ്ങളുടെ ആശ്രമങ്ങൾ വന്ന് കാണണം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരണം. അവിടെ പർണശാല കാണാൻ ഒത്തിരി ഒത്തിരി താമസ മഹാമുനികളുണ്ട്. അപ്പോൾ അവിടേക്ക് വരുമ്പോൾ കാരുണ്യമുണ്ടല്ലോ ഭഗവാൻ, അതുകൊണ്ട് അവിടെ വന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ജാനകിയോടും സുമിത്രാത്മജനോടും കൂടി മാനസേ കാരുണ്യമുണ്ടായി വരുമല്ലോ കണ്ടാൽ. അവിടെ നിന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കാരുണ്യം ഉണ്ടാകും. ഇവർക്ക് കാരുണ്യം ഉണ്ടാവണം. കാരണം അവരുടെ അവരുടെ ദുഃഖം അത്രയ്ക്കുണ്ട്. മഹാ മുനിമാർ അത്രമാത്രം വിഷമിച്ചും പേടിച്ചും ഭയന്നും കഴിയുകയാണ് ഈ രാക്ഷസന്മാരെ കാരണം. അതുകൊണ്ട് ജാനകിയോടും ലക്ഷ്മണനോടും കൂടി അവിടേക്ക് നിങ്ങൾ വരണം. മാനസേ നിങ്ങളുടെ മനസ്സിൽ കാരുണ്യമുണ്ടായി വരുമല്ലോ അവിടെ വന്ന് കണ്ടാൽ. അത്ര ദുഃഖമാണ്. അപ്പോൾ ഭഗവാന്റെ കാരുണ്യം വരുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവും, അവരുടെ ജീവിതം നന്നാവും അവർക്കറിയാം.
എന്നരുൾ ചെയ്ത മുനിശ്രേഷ്ഠന്മാരോട് കൂടി ചെന്ന് അവർ ഓരോ മുനി പർണശാലകൾ കണ്ടാറാണ്. അവർ അവരുടെ കൂടെ പോയി ഓരോരോ മുനിമാരുടെ പർണശാലകൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊച്ചു കൊച്ചു വീടുകൾ പോലെ അവരുടെ പർണശാലകൾ എല്ലായിടും കെട്ടി കെട്ടി ഓരോരുത്തർക്ക് താമസത്തിന് ഇട്ടിട്ടുണ്ട്. അവർ എല്ലായിടും പോയി ഭഗവാൻ കണ്ടു. അന്നേരം തലയോടും എല്ലുകൾ, അപ്പൊ തലയോട്ടി എല്ല് അസ്ഥികളെല്ലാം അന്നേരം തലയോടും എല്ലുകളെല്ലാം ഓരോ കുന്നുകൾ പോലെ കണ്ടു. രാഘവൻ ചോദ്യം ചെയ്താൻ. അത്രത്തോളം എല്ലുകൾ കിടക്കുന്നത്, തലയോട്ടി കിടക്കുന്നത്, ഇതെല്ലാം കൂമ്പാരം പോലെ കിടക്കുന്നത്. അപ്പൊ ഭഗവാൻ ചോദിച്ചു, മർത്യമസ്തകങ്ങളും അസ്ഥിക്കൂട്ടവും എല്ലാം അത്രയവ മൂലം എന്തൊന്ന് അത്ര ഉണ്ടാവാനാകും, ഇവിടെ ഇത്രയും അസ്ഥിക്കൂട്ടം ഉണ്ടാകാനുള്ള കാരണം എന്താന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, തൽവാക്യം, ഭഗവാന്റെ വാക്യം കേട്ട് ചൊന്നാർ, തദ്വാക്യം കേട്ടു ചൊന്നാർ താപസജനം രാമഭദ്ര, ഭഗവാനെ നീ കേൾക്കൂ. അവർ അവരോട് ചോദിച്ചത് എന്താ ഇത്രയും തലയോട്ടിയും ഇത്ര അസ്ഥികൂടം ഇങ്ങനെ വരാനുള്ള കാരണം? രാമഭദ്ര നീ കേൾക്ക, മുനി സത്തമന്മാരെ കൊന്ന് നിർദ്ദയം രക്ഷോഗണം ഭക്ഷിക്കാൻ നിമിത്തമായി ഈ ദേശം അസ്ഥിവ്യാപ്തമായി ചമഞ്ഞത് നാഥ. ഭഗവാനെ ശ്രീരാമ നീ കേൾക്കൂ, ഇവിടെ എല്ലാ മഹാ മാമുനിമാരെയും ഈ രാക്ഷസന്മാരെ കൊന്ന് ഭക്ഷിച്ച കാരണം, മാംസം ഭക്ഷിച്ചത് കാരണം ഈ ദേശമെല്ലാം അസ്ഥി കൊണ്ട് വ്യാപ്തം, മൊത്തവും അസ്ഥി കൊണ്ട് നിറഞ്ഞു. നാഥ കേൾക്കൂ. സുത്വാ വൃത്താന്തമിത്തം കാരുണ്യപരവശ ചിത്തനായ ഒരു പുരുഷോത്തമൻ അരുൾ ചെയ്തു. അപ്പൊ ഭഗവാൻ കാരുണ്യത്തോട് പറയുന്നു, ഇത് കേട്ടിട്ട്, നിഷ്ഠുരതരമായ ദുഷ്ടരാക്ഷസകുല ഒട്ടൊഴിയാതെ കൊന്നു നഷ്ടമാക്കിടുവാൻ ഞാൻ എന്നാൽ ഇവരെല്ലാം ഞാൻ കൊന്നു നഷ്ടമാക്കി കളയും. ഭഗവാൻ വിഷമമായി കാരുണ്യം ചൊരിയുന്നു. ഈ മഹർഷിമാർ ഇത്രയെല്ലാം ചെയ്ത് അസ്ഥികൂടങ്ങളെല്ലാം അവിടെ ഇങ്ങനെ കിടന്നപ്പോൾ ഇനി ഒട്ടൊ അല്പം താമസിക്കാതെ തന്നെ ഇവരെയൊക്കെ ഞാൻ കൊന്ന് എല്ലാവരെയും ഒടുക്കും. ഇഷ്ടാനുരൂപം തപോനിഷ്ഠയാ വസിക്ക സന്തുഷ്ടിയാ താപസകുല ഇഷ്ടിയും ചെയ്തു നിത്യം നിങ്ങൾ. അതുകൊണ്ട് ഇനി സന്തുഷ്ടരായി നിങ്ങൾ ഇഷ്ടാനുരൂപം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത് അതുപോലെ നിങ്ങൾ ഇഷ്ടത്തോടുകൂടി നിങ്ങൾ തപോനിഷ്ഠയാ തപസ് ചെയ്തിട്ട് വസിക്കണം എന്ന് സന്തുഷ്ടിയ സന്തോഷത്തോട് താപസകുല ഇഷ്ടിയും യാഗമൊക്കെ ചെയ്ത് നിങ്ങൾ നിത്യവും കഴിയുക. ഇവരെല്ലാം ഞാൻ നശിപ്പിക്കും, എല്ലാത്തിനും കൊന്ന് തീർത്തിരിക്കുമെന്ന് പറഞ്ഞു ഭഗവാൻ കാരുണ്യം അങ്ങോട്ട് ചൊരിയുന്നു. ഇവരുടെ എന്നുവെച്ചാൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന യാഗം ചെയ്യുന്ന മഹർഷിമാർ യാ അവരുടെ യാഗം കൊണ്ട് ആ ഭൂമി നിലനിൽക്കുന്ന സർവ്വവും നമുക്കുണ്ടാകുന്നത്. അങ്ങനെയാ ഈ ലോകത്ത് ഇങ്ങനെയുള്ള യാഗങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ഭഗവാനും ദേവന്മാരൊക്കെ നമുക്ക് വേണ്ടുന്നതെല്ലാം തരുന്നത്. അതുകൊണ്ട് അവരെ അവരുടെ യാഗം മുടക്കുവാണ് ഈ ദുഷ്ടന്മാർ ചെയ്യുന്നത്, അവരെ കൊന്നു തിന്നുക ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങളെ ഇഷ്ടാനുസരണം നിങ്ങളിവിടെ കഴി തപോ നിഷ്ഠയാ കഴിയൂ. നിങ്ങൾ ഇഷ്ടി താപസകുലം ഈ കുലങ്ങളെല്ലാം ഈ വർണ്ണാശ്രമത്തിൽ എല്ലാവരും യാഗം ചെയ്ത് നിത്യവും കഴിയുക. സത്യവിക്രമനിധി സത്യവും ചെയ്തു തത്ര നിത്യസമ്പൂജ്യമാനനായി വനവാസികളാൽ. അപ്പോൾ സത്യവിക്രമനിധി സത്യവും ചെയ്തത്ര ഭഗവാൻ അത് കറക്റ്റായിട്ട് അങ്ങോട്ട് പറഞ്ഞിട്ട് നിത്യസമ്പൂജ്യമാനനായി വനവാസികളാൽ തത്ര തത്രൈവ മുനിസത്തമ ആശ്രമങ്ങളിൽ വൃത്തി നന്ദിനിയോടും അനുജനോടും കൂടി സൽസം സൽസംസർഗാനന്ദേന വസിച്ചു കഴിഞ്ഞതു. വത്സരം ത്രയ ത്രയോദശം അക്കാലം കാണായി വന്നു. അങ്ങനെ ഭഗവാൻ ഇത്രയും തത്ര അത്രയെല്ലാം പറഞ്ഞിട്ട് ഈ മുനിമാരുടെ ആശ്രമങ്ങളിലൊക്കെ പൃഥ്വി നന്ദിനിയോട് സീതയോടും കൂടി അനുജൻ ലക്ഷ്മണനും കൂടി അവിടെ എല്ലാം കണ്ടിട്ട് സൽസംസർഗ ആനന്ദേന വസിച്ചു കഴിഞ്ഞ് അവിടെ സന്തോഷമായിട്ട് ഭഗവാൻ അവിടെ കഴിഞ്ഞ് വത്സരം അപ്പോഴേ ഈ എന്താ അവിടെ കാണുന്ന പെട്ടെന്ന് ത്രയോദശം കാണുന്നു. ത്രയോദശ യുഗം വരുന്നു. ആ വത്സരം ത്രയോദശം അക്കാലം കാണായി വരുന്നു. ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കവിടെ ത്രയോദശം ആ യുഗം വരുന്നു. അതാണ് അതിന്റെ ഒടുക്കം കിടക്കുന്നത്. അപ്പോൾ അപ്പോഴായും ത്രയോദശം തുടങ്ങുന്നതായിരിക്കും, ഇല്ല കലി കാലം വരുന്നത് പോലെ. ആ അതാണ് സംഭവം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.